ഇന്ന് നമുക്ക് എങ്ങനെയാണ് പൈസയുടെ ഇടപാട്, അതായത് ഹിന്ദിക്കാരുമായിട്ടൊക്കെ നിങ്ങൾക്ക് പൈസയുടെ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന സമയത്ത് ആയിരത്തിന് എന്താണ് പറയുക, നൂറിന് എന്താണ് പറയുക എന്നൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടാവുക അല്ലേ? അപ്പൊ അതിനൊക്കെ എന്താണ് പറയുക എന്നാണ് നമ്മളിന്ന് നോക്കണം കേട്ടോ. അപ്പൊ നോക്കാം, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. 1 2 3 4 5 6 7 8 9 10 അത്ര നിങ്ങൾക്കറിയാം അല്ലേ? പിന്നെ ബീസ് എന്ന് പറഞ്ഞാൽ 20. ബീസ് എന്ന് പറഞ്ഞാൽ 20, 20-നെയാണ് ബീസ് പറയാ. തീസ് 30, തീസ് 30, ബീസ് 20, തീസ് 30. ചാലീസ്, ചാലീസ് 40, ചാലീസ് 40. ചാലീസ് രൂപയേ എന്ന് പറഞ്ഞാൽ 40 രൂപ. ചാലീസ് രൂപയേ 40 രൂപ. പച്ചാസ്, പച്ചാസ് പറഞ്ഞാൽ 50. പച്ചാസ് രൂപയെ പറഞ്ഞാൽ 50 രൂപ. പച്ചാസ്. പച്ചീസ് പറഞ്ഞാൽ 25. പച്ചീസ് എന്താണ്? 25. പച്ചാസ് 50, പച്ചീസ് 25. പച്ചാസ് എന്താണ്? 50, പച്ചീസ് 25. സാട്ട് 60. സാട്ട് രൂപയെ പറഞ്ഞാൽ 60 രൂപ. സാട്ട്, സാട്ട് രൂപയെ 60 രൂപ. സത്തർ, സത്തർ 70. സത്തർ, സത്തർ പറഞ്ഞ എന്താണ്? 70. അസി, അസി പറഞ്ഞ 80. അസി രൂപയെ 80 രൂപ. അസി 80. എന്താണ് 80-ന് പറയുന്നത്? അസി. നബ്ബേ, നബ്ബേ പറഞ്ഞാല് 90. നബ്ബേ എന്താണ്? 90. നബ്ബേ 90. ഇനി നൂറിനാണ് പറയട്ടെ. നൂറിന് സൗ. അപ്പൊ ഏക്ക് സൗ പറഞ്ഞാല് സൗ എന്ന് പറഞ്ഞാലും കറക്റ്റ് തന്നെ കേട്ടോ. ഏക്ക് സൗ 100. ഏക്ക് സൗ എന്താണ്? 100. ദോ സൗ, ദോ സൗ എന്ന് പറഞ്ഞാലോ 200. ദോ സൗ രൂപയെ 200 രൂപ. ദോ സൗ രൂപയെ എന്ന് പറയുമ്പോൾ ദോ സൗ രൂപയെ 200 രൂപ. ദോ സൗ. തീൻ സൗ, തീൻ സൗ പറഞ്ഞാൽ 300. തീൻ സൗ 300. ഏക്ക് ഹസാർ, ആയിരത്തിന് എന്താ പറയുന്നത്? ഹസാർ. ഹസാർ പറഞ്ഞ എന്താണ്? 1000. ഹസാർ 1000. ഏക്ക് ഹസാർ 1000. ദോ ഹസാർ, ദോ ഹസാർ 2000. ദോ ഹസാർ 2000. ഹസാർ 1000, ദോ ഹസാർ 2000. തീൻ ഹസാർ, തീൻ ഹസാർ 3000. തീൻ ഹസാർ 3000. തീൻ ഹസാർ 3000. ദസ് ഹസാർ, ദസ് ഹസാർ 10,000. 10,000-നാണ് പറയുന്നത് ദസ് ഹസാർ, ദസ് ഹസാർ. ഏക് ലാഖ്, ഏക് ലാഖ് പറഞ്ഞാല് 1 ലക്ഷം. ഏക് ലാഖ് 1 ലക്ഷം. ദസ് ലാഖ്, ദസ് ലാഖ് പറഞ്ഞാ 10 ലക്ഷം. കരോട്, കരോട് പറഞ്ഞാ കോടി. കരോട് എന്താണ്? ഇതിൽ എഴുതിയിട്ടില്ല. കരോട് കോടി. എന്താണ് കോടിക്ക് പറയുന്നത്? കരോട്, കരോട് കോടി. ദസ് ലാഖ്, ദസ് ലാഖ് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം. ഏക് ലാഖ്, 1,00,000. ദസ് ഹസാർ 10,000, പതിനായിരത്തിനാണ് ദസ് ഹസാർ എന്ന് പറയാ. തീൻ ഹസാർ 3000, ദോ ഹസാർ 2000, ഏക് ഹസാർ 1000. ഓക്കെ, അപ്പൊ എത്രയാണ് നമുക്കുള്ളത്? അതൊന്ന് നോക്കിയിട്ട് പഠിച്ചു വെക്കാം.